ഉക്രൈനിൽ റഷ്യയുടെ കടുത്ത മിസൈൽ ഡ്രോൺ ആക്രമണം. ഊർജ്ജവാതക ശൃംഖലകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. ഒഡേസ, പോൾട്ടാവ എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിലെ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഏകദേശം 70 ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും 200 ഡ്രോണുകളും ഉപയോഗിച്ചതായി സെലൻസ്കി കൂട്ടിച്ചേർത്തു. ഊർജ്ജ വിതരണം പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു. ഖർക്കീവിലെ പാർപ്പിട സമുച്ചയത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ആക്രമണങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്ന രഹസ്യാന്വേഷണ വിവരങ്ങൾ ഉക്രൈനുമായി പങ്കുവെക്കുന്നത് യുഎസ് അവസാനിപ്പിച്ചിരുന്നു. ഇതിന് ഒരു ദിവസത്തിന് ശേഷമാണ് റഷ്യ ആക്രമണം നടത്തിയത്. ട്രംപ് ഭരണകൂടത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് യുഎസ് എയ്റോസ്പേസ് കമ്പനിയായ മാക്സർ ടെക്നോളജീസ് ഉക്രൈന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ കൈമാറുന്നത് നിർത്തിവെച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം യുഎസ് പ്രതിനിധികളുമായുള്ള ചർച്ചകൾക്കായി സെലൻസ്കി നാളെ സൗദി അറേബ്യയിലേക്ക് പോകും. ട്രംപിന്റെ കീഴിൽ യുഎസ് നയങ്ങളിൽ കാര്യമായ മാറ്റം സംഭവിച്ച പശ്ചാത്തലത്തിൽ താൽക്കാലിക വെടിനിർത്തൽ പദ്ധതി സെലൻസ്കി ആവിഷ്കരിച്ചു. മിസൈലുകൾ, ദീർഘദൂര ഡ്രോണുകൾ, വ്യോമ ബോംബുകൾ എന്നിവയുടെ ഉപയോഗം നിരോധിക്കാനും കരിങ്കടലിലെ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനുമുള്ള വ്യവസ്ഥകളാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. സമാധാനത്തിലേക്കുള്ള പാത പിന്തുടരാൻ ഉക്രൈൻ തയ്യാറാണ്. യുദ്ധത്തിന്റെ ആദ്യ നിമിഷം മുതൽ സമാധാനത്തിനായി പരിശ്രമിക്കുന്നത് ഉക്രൈനാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യയെ സമ്മർദ്ദത്തിലാക്കി എന്നതാണ് ശ്രമകരമായ ദൗത്യമെന്നും സെലൻസ്കി എക്സിൽ കുറിച്ചു. യുഎസും റഷ്യയും ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് ഉക്രൈനെതിരായ വ്യോമാക്രമണം ശക്തമാക്കിയത്. കിഴക്കൻ ഭാഗത്തുള്ള ഉക്രൈൻ സൈന്യത്തിന്റെ മുന്നേറ്റം നിലച്ചതായാണ് വിലയിരുത്തൽ. യുഎസ് ആയുധ വിതരണം അവസാനിപ്പിച്ചെങ്കിലും നൂതന യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ഉക്രൈന്റെ പക്കലുണ്ട്. ഫ്രഞ്ച് വിതരണം ചെയ്ത മിറേജ് 2000 വിമാനങ്ങളാണ് F-16 യുദ്ധവിമാനങ്ങൾക്കൊപ്പം പ്രത്യാക്രമണത്തിനായി ഉക്രൈൻ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചത്. ഉക്രൈനുമായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് യുഎസ് നിർത്തിയതിനു ശേഷമായിരുന്നു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ കീവിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് റഷ്യൻ സൈന്യം ഒറ്റ രാത്രി കൊണ്ട് ഉക്രൈനിയൻ ഊർജ്ജവാതക അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തത്.